ഓമശ്ശേരിയിൽ അതിദരിദ്രർക്കുള്ള ത്രിദിന മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഫാത്തിമ അബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ അതിദരിദ്രർക്ക് നാലിടങ്ങളിലായി നടക്കുന്ന ത്രിദിന മെഡിക്കൽ ക്യാമ്പിനാണ് വെണ്ണക്കോട് സബ് സെന്ററിൽ തുടക്കമായത്. അതിദരിദ്ര കുടുംബങ്ങൾക്ക് എല്ലാ മാസവും പഞ്ചായത്തിന്റെ ഓമശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പൂർണ്ണമായും സൗജന്യമായി നൽകുന്ന മരുന്നുകൾക്ക് പുറമെ അവിടെ ലഭ്യമല്ലാത്ത മരുന്നുകൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിദരിദ്രർക്ക് വാങ്ങി നൽകുന്ന പദ്ധതിക്കും ക്യാമ്പിൽ തുടക്കമിട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഫാത്തിമ അബു ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, പഞ്ചായത്ത് അംഗങ്ങളായ അശോകൻ പുനത്തിൽ, മൂസ നെടിയടത്ത്, ഇബ്രാഹിം ഹാജി പറങ്ങോട്ടിൽ, medical officer doctor P Ramya, junior health inspector M Praneesha തുടങ്ങിയവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർമാരും ആശാപ്രവർത്തകരും നേതൃത്വം നൽകി. ആദ്യ ദിനത്തിൽ 8, 9, 10, 11, 12 വാർഡുകളിലെ അതിദരിദ്രർക്കുള്ള ക്യാമ്പ് വെണ്ണക്കോട് സബ് സെന്ററിലും 2, 3, 4, 5 വാർഡുകളിലുള്ളവർക്ക് വേനപ്പാറ സബ് സെന്ററിലുമാണ് ഒരുക്കിയത്. ക്യാമ്പുകളിൽ വെച്ച് സൗജന്യ മരുന്ന് വിതരണവും നടന്നു. 1, 14, 17, 18, 19 വാർഡുകളിലുള്ളവർക്ക് മങ്ങാട് മുടൂർ സബ് സെന്ററിൽ വെച്ച് 24-നും 6, 7, 13, 15, 16 വാർഡുകളിലുള്ളവരുടെ ക്യാമ്പ് 25-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ 12 മണി വരെ ഓമശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും നടക്കും. News bureau, Omassery.